ഐഡിയ പ്ലാനിൽ നിന്നും മാറാനൊരുങ്ങി ഉപ്പുതറ കണ്ണമ്പടി മേമാരി നിവാസികൾ. കണ്ണമ്പടി പുന്നപ്പാറയിലും ചൊറിയൻതണ്ടിലും BSNL tower നിർമ്മാണം പൂർത്തിയായി വരികയാണ്. അധികം വൈകാതെ ടവറുകൾ ചാർജ് ചെയ്യും. ഇതോടെ കണ്ണമ്പടിയിൽ എല്ലായിടങ്ങളിലും 4G range ലഭ്യമാകും.
മൊബൈൽ ഫോൺ വ്യാപകമായതോടെയാണ് കണ്ണമ്പടി, മേമാരി എന്നിവിടങ്ങളിൽ ടവർ വേണമെന്ന ആവശ്യമുയർന്നത്. കണ്ണമ്പടിയിലെയും മേമാരിയിലെയും ആദിവാസികൾക്ക് ഫോൺ ചെയ്യണമെങ്കിൽ വളകോട്ടിലെത്തണം, അല്ലെങ്കിൽ പ്ലാവിൽ കയറണം. സ്ഥിരമായി കയറുന്ന പ്ലാവിന് ഐഡിയ പ്ലാവ് എന്ന പേരും വീണു. വർഷങ്ങളായി ആദിവാസി മേഖലയായ കണ്ണമ്പടി, മേമാരി എന്നിവിടങ്ങളിൽ ടവർ വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. റേഞ്ച് ഇല്ലാതിരുന്നതിനാൽ കോവിഡ് കാലത്ത് കുട്ടികളുടെ ഓൺലൈൻ വിദ്യാഭ്യാസവും മുടങ്ങി. ഇതേ തുടർന്നാണ് ടവർ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായത്. വനം വകുപ്പാണ് ടവറിന് തടസ്സം സൃഷ്ടിച്ചത്. ജനപ്രതിനിധികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് തടസ്സം നീങ്ങിയത്. ഇതോടെ BSNL ചൊറിയൻതണ്ടിലും പുന്നപ്പാറയിലും ടവർ നിർമ്മാണം ആരംഭിച്ചു. പുന്നപ്പാറയിൽ നിർമ്മിക്കുന്ന ടവറിന്റെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. ചൊറിയൻതണ്ടിൽ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്.
മെറ്റൽ വർക്കുകൾ പൂർത്തിയാകുന്ന ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ടവറിൻ്റെ പണി പൂർത്തിയായി, ഒരു ടവറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ കാലത്തിന് മുമ്പ് ഞങ്ങളിവിടെ പ്ലാവേലും മാവേലും കയറിയിട്ട് ഫോൺ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നാട്ടിലുള്ള പല പ്ലാവുകൾക്കും ഐഡിയ പ്ലാവ് എന്നുള്ള പേര് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ദുരിതത്തിലായിരുന്നു. മറ്റേ കൊറോണയുടെ കാലഘട്ടത്ത് ഈ നാട്ടിലെ പിള്ളേരുടെ വിദ്യാഭ്യാസം, ഓൺലൈൻ വിദ്യാഭ്യാസം നടന്നിരുന്നത് ഇവിടെ ഒരു കിലോമീറ്റർ ദൂരെയുള്ള വലിയൊരു പാറയുടെ മേളിൽ കയറിയിട്ടായിരുന്നു ഈ പിള്ളേരുടെ ഓൺലൈൻ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതിനായിട്ട് ടവറിൻ്റെ പണികൾ ഉടനെ തന്നെ പൂർത്തിയായി.
ടവർ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി പ്ലാവിൽ കയറേണ്ട. ഇതിൽ മേമാരിയിലെയും കണ്ണമ്പടിയിലെയും ആദിവാസികൾ ആശ്വാസത്തിലാണ്. പുറം ലോകവുമായി തടസ്സമില്ലാതെ ഇനി ബന്ധപ്പെടാനും കഴിയും. ടവർ അനുവദിക്കാൻ പരിശ്രമിച്ച എല്ലാവരോടും നന്ദിയും ആദിവാസികൾ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.